നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അടിസഖെ ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വേണ്ടിവന്നു രാഹുൽ മാങ്കൂട്ടം വിഷയം എടുത്തിട്ടലക്കാൻ. CPM-ൽ നിന്ന് മറ്റൊരു നേതാവും മുന്നിലേക്ക് വരുന്നില്ല. കാരണം എല്ലാവർക്കും ഭയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായ ഒരുവിധ നടപടികളുമില്ല, ഒരു പരാതി പോലുമില്ല. എന്നിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തി. ഭരിക്കുന്നത് ഈ മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ ആഭ്യന്തര വകുപ്പ്? എന്നിട്ടും ആരോപണങ്ങൾ വെറുതെ അന്തരീക്ഷത്തിലേക്ക് പറത്തിവിടാതെ എന്തുകൊണ്ട് കൃത്യമായി പോലീസിനെ കൊണ്ട് അന്വേഷണം നടത്താൻ ഈ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല? അവിടെയാണ് പിണറായി വിജയനും കൂട്ടരും പരാജയപ്പെടുന്നത്. CPM-ലെ മറ്റൊരു നേതാവും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കാൻ രംഗത്ത് വരുന്നില്ല. എല്ലാവർക്കും ഭയമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന CPM നേതാക്കളെ നമ്മൾ തുടർച്ചയായി കാണുന്നു. രാഹുലിനെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾ ഗൗരവമുള്ള വിഷയമാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത്തരമൊരാൾ ആ സ്ഥാനത്തിരിക്കരുത് എന്ന പൊതു അഭിപ്രായം ഉയർന്നിരിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ഇതേ മുഖ്യമന്ത്രിയുടെ കീഴിൽ എത്രയെത്ര ഇടതുപക്ഷ CPM MLA-മാരാണ് സ്ത്രീ പീഡനക്കേസിൽ FIR ഉൾപ്പെടെ ഇട്ടിട്ടും സസുഖമിരിക്കുന്നത്. അവരെ തൻ്റെ ചിറകിനടിയിൽ മുഖ്യമന്ത്രി സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിചിത്ര പ്രസ്താവനകൾ. രാഹുലിന് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഒന്നിലധികം സംഭവങ്ങളെപ്പറ്റിയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ശശിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഈ മന്ത്രിസഭയിലുള്ള എത്രയെത്ര മന്ത്രിമാർക്കെതിരെ, MLA-മാർക്കെതിരെ ആരോപണങ്ങൾ നിലവിലുണ്ട്. ആരോപണങ്ങളല്ല, എത്രയെത്ര കേസുകൾ FIR നിലവിലുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിക്ക് നാവുയരില്ല. ഒരു സംഭാഷണത്തിൽ ഗർഭം അലസിപ്പിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ആ യുവതിയെ കൊല്ലാൻ വേണ്ട സമയത്തെക്കുറിച്ചുമൊക്കെയുള്ള പരാമർശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി. എത്രമാത്രം ക്രിമിനൽ രീതിയാണ് പുറത്തേക്ക് വരുന്നത് എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. പൊതുപ്രവർത്തകർക്കുണ്ടായിരിക്കുന്ന അംഗീകാരത്തിന് അപവാദം വരുത്തുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചു. ഇത്രത്തോളം പോയ ഒരു കാര്യം നമ്മുടെ അനുഭവത്തിലില്ലത്രേ. കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതായിരുന്നു. ഇത് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരുപക്ഷെ കേരളത്തിൻ്റെ ജനങ്ങളുടെ മുഖത്തെങ്ങനെ നോക്കാൻ കഴിയും? ഇതിനേക്കാൾ ശക്തമായ ആരോപണങ്ങൾ ഉയർന്നു കേട്ടിട്ടും എന്തുകൊണ്ട് മുകേഷ് MLA അടക്കമുള്ളവർ ഇപ്പോഴും MLA സ്ഥാനത്തിരിക്കുന്നു? ഇപ്പോഴും അവർ പാർട്ടി അനുഭാവികളായി, പാർട്ടി അംഗങ്ങളായി എന്തിനു തുടരുന്നു? ഇത്രയൊക്കെ അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്. ഇതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan കളത്തിൽ ചാടിയിറങ്ങി മുഖ്യമന്ത്രിയെ നേർക്കുനേർ പോർ വിളിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേർക്കുനേർ നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും. ഇതുതന്നെയാണ് കേരളത്തിലെ ജനങ്ങളും പ്രതിപക്ഷവും കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ആഗ്രഹിച്ചത്. മുഖ്യമന്ത്രിയെ നേർക്കുനേർ വെല്ലുവിളിക്കാൻ തലത്തിലേക്ക് സതീശൻ ഉയരണം. പ്രതിപക്ഷ നേതാവ് പ്രകോപിതനായി എന്തെല്ലാമോ വിളിച്ചു പറയുകയാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു.
മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതിൻ്റെ വികാരം ഉൾക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കേണ്ടിയിരുന്നത് എന്ന കണ്ടുപിടുത്തവും മുഖ്യമന്ത്രി നടത്തി. കുറ്റാരോപിതരെ വഴിവിട്ട് ന്യായീകരിക്കുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കലാണ്. രാഷ്ട്രീയത്തിന് അപമാനകരമായ കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. പരാതി നൽകുന്നവർക്ക് സംരക്ഷണം നൽകും, നിയമപരമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. എന്തൊരു ഗതികേട്! ഒരു CPM നേതാവിൻ്റെ, ഒരു മുഖ്യമന്ത്രിയുടെ ഗതികേടാണ് പിണറായി വിജയൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. പരാതി ഉണ്ടെങ്കിൽ മുന്നോട്ട് വരണം എന്ന യാചന, ആരെങ്കിലുമൊക്കെ പരാതിയുമായി പോലീസിനെ സമീപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണൊരു മുഖ്യമന്ത്രി. പരാതി ഉണ്ടെങ്കിലല്ലേ പോലീസിന് ഇടപെടാൻ കഴിയൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുമ്പോൾ വെറും ആരോപണങ്ങളുടെ പേരിൽ, പത്രവാർത്തകളുടെ പേരിൽ കേരളത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി ഇങ്ങനെ ജൽപ്പനങ്ങൾ മുഴക്കാമോ? തൊട്ടു പിന്നാലെ പിണറായി വിജയന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan കളത്തിലിറങ്ങി. ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട രണ്ടുപേർ നിങ്ങളുടെ മന്ത്രിസഭയിലുണ്ട് എന്ന് VD Satheesan മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തി. പരാതി കൊടുത്ത മുതിർന്ന നേതാവിനെ മുഖ്യമന്ത്രി സൈഡ് ലൈൻ ചെയ്തു. എന്നിട്ട് പ്രതിയെ സ്വന്തം ഓഫീസിലാക്കി. ബലാത്സംഗ കേസിലൊരു പ്രതിയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈ ഉയർത്തുന്നത്. എൻ്റെ നേരെ ഒരു വിരൽ നീട്ടുമ്പോൾ മുഖ്യമന്ത്രിയുടെ നേർക്ക് തിരിയുന്നത് 4 വിരലുകൾ. രാഹുലിനെതിരെ പരാതിയില്ല, FIR ഇല്ല. എന്നിട്ടും ധാർമ്മികതയുടെ പേരിൽ ഞങ്ങൾ രാഹുലിനെതിരെ നടപടിയെടുത്തു. ഒരവതാരം വന്നു പറഞ്ഞ കാര്യങ്ങളിൽ മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർ മാനനഷ്ട കേസ് കൊടുത്തോ? ഒരു പാർട്ടി നടപടി ഉണ്ടായോ? മറ്റൊരു മുൻ മന്ത്രിയുടെ ഓഡിയോ 2 വർഷമായി വാട്സാപ്പിൽ കറങ്ങി നടക്കുകയാണ്. ആരോപണ വിധേയരെ ഇത്രയധികം സംരക്ഷിച്ച മറ്റൊരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിട്ടില്ല എന്ന് സതീശൻ തിരിച്ചടിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് മൂകത. ഒടുവിലിതാ CPM തങ്ങളുടെ സ്ഥിരം ശൈലി പുറത്തെടുത്തു. ഇന്ന് വടകരയിലെത്തിയ ഷാഫി പറമ്പിൽ MLAയെ തടയുക മാത്രമല്ല, പട്ടി, നായ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്യുന്നു DYFI. വടകരയിൽ ഷാഫി പറമ്പിൽ MPയെ DYFI പ്രവർത്തകർ തടഞ്ഞത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു DYFI പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഷേധക്കാർക്ക് മുന്നിലേക്ക് നെഞ്ചുയർത്തി ഷാഫി പറമ്പിൽ അങ്ങ് കടന്നു ചെന്നു. വടകര അങ്ങാടിയിൽ നിന്ന് അങ്ങനെ പേടിച്ച് പിന്നോട്ട് പോകാൻ താൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ഷാഫി ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധക്കാർക്ക് നേർക്ക് നടന്നത്. ഇതോടെ പ്രതിഷേധക്കാർ പോലും പതറി. ഷാഫി കാറിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്നത് തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഷാഫി വഴങ്ങിയില്ല. പ്രതിഷേധത്തിനിടയിൽ DYFI പ്രവർത്തകർ അസഭ്യം വിളിച്ചു എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. നായ, പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോകുന്ന ഇനമല്ല താനെന്ന് ഷാഫി പറമ്പിൽ ഓർമ്മിപ്പിച്ചു. കൊടിയും ബാനറുമൊക്കെ ഉയർത്തിപ്പിടിച്ചായിരുന്നു DYFIയുടെ പ്രതിഷേധം. ആദ്യം പോയി പിണറായി വിജയന്റെ ഓഫീസിൽ പ്രതിഷേധം നടത്തണം, അവിടെ P Sasi എന്നൊരാൾ ഇരിപ്പുണ്ട്. ഏറെ പണിപ്പെട്ട് പോലീസ് DYFI പ്രവർത്തകരെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റി. വല്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ മൂക്കുകുത്തുന്നത്.
നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച നടി റിനി ആൻ ജോർജ് തന്റെ ആരോപണങ്ങൾ മയപ്പെടുത്തി. തനിക്കെതിരെ ഗൂഢാലോചന ഇപ്പോൾ നടക്കുന്നുവെന്നൊക്കെയാണ് നടി റിനി ആൻ ജോർജ് പറയുന്നത്. മറ്റ് ആരോപണക്കാരെ ഒന്നും കളത്തിൽ കാണാനേയില്ല. ശബ്ദരേഖയടക്കം എല്ലാം തേഞ്ഞൊട്ടി. രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും അടൂരിലെ തന്റെ വീട്ടിലിരിക്കുന്നു. പാലക്കാട്ടേക്കുള്ള യാത്രയെക്കുറിച്ചുള്ള പ്ലാനിംഗ് നടക്കുകയാണെന്ന് കോൺഗ്രസുകാർ പറയുന്നു. CPM-ലെ ഒരൊറ്റ നേതാവ് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കട്ടയ്ക്ക് ശബ്ദമുയർത്തി രംഗത്തെത്താത്തതോടെയാണ് മുഖ്യമന്ത്രി ഗതികെട്ട് പുറത്തോട്ട് ചാടിയത്. അതാവട്ടെ ഇപ്പോൾ VD സതീശന്റെ കട്ടയ്ക്കുള്ള മറുപടി കേട്ട് ചെവി പൊത്തിപ്പിടിക്കാനും വല്ലാത്ത കാഴ്ച തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.